ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത മനോഹരമായിരിക്കുന്ന നല്ലൊരു പ്രഭാതം ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും. വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവം നമ്മുടെ ദൈവമെങ്കിൽ നാം എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടവരും സ്തോത്രം ചെയ്യുവാൻ കടപ്പെട്ടവരുമാണ്. അവൻ നമ്മുടെ ദൈവമെങ്കിൽ നമ്മെ തന്നെ നാം പുകഴ്ത്തരുത്. സ്തുതിക്കും സ്തോത്രത്തിനും യോഗ്യൻ ദൈവം മാത്രമാണ്. സങ്കീർത്തന മുപ്പത്തിമൂന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നു, യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ജനവും ഭാഗ്യമുള്ളത്. പ്രിയമുള്ളവരെ, നാം എത്രയോ ഭാഗ്യമുള്ളവരാണ്. ഈ മനോഹരമായ പ്രഭാതത്തിലും സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്ക് പറയുവാൻ കഴിയണം, നീ എന്നെ ഉയർത്തിയത് കൊണ്ട് ഞാൻ നിന്നെ പുകഴ്ത്തും. താഴ്ത്തുവാൻ നോക്കിയവരുടെ മുൻപിൽ മാനിച്ചുയർത്തിയ നീയാകുന്നു എൻ്റെ ദൈവം. ജീവനുള്ള കാലം വരെയും അങ്ങേക്കായി ഞാൻ ജീവിക്കും. അതേ പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും നമുക്കൊരു തീരുമാനത്തോടെ മുന്നോട്ട് പോകാം. ജീവനുള്ള കാലം വരെയും ഞാൻ അങ്ങേക്കായി ജീവിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.